കേരളത്തിന്റെ ranji trophy പ്രകടനത്തിൽ യുവതാരങ്ങളുടെ പ്രകടനം നിർണായകമായിരുന്നു. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും അവർ ടീമിനൊപ്പം കരുത്തായി നിന്നു. അവരിൽ നിന്ന് ഏദൻ ആപ്പിൾ ടോം, അഹമ്മദ് ഇമ്രാൻ, വരുൺ നായനാർ, ഷോൺ റോജർ എന്നിവർ മീഡിയ വണ്ണിനൊപ്പം ചേരുന്നു.
രഞ്ജി ട്രോഫിയിൽ എതിരാളികളെ വിറപ്പിച്ച കേരള നിര ഫൈനലിലെത്തി. പക്ഷേ കപ്പ് നേടാൻ നമുക്കായില്ല. പക്ഷെ അപ്പോഴും ആ കൂട്ടത്തിൽ കേരള ക്രിക്കറ്റിന് വലിയ പ്രതീക്ഷ നൽകുന്ന നമ്മുടെ യുവതാരങ്ങൾ നമുക്കൊപ്പം ചേരുകയാണ്. ഏദൻ ആപ്പിൾ ടോം, വരുൺ നായനാർ, ഒപ്പം ഷോൺ റോജർ, അഹമ്മദ് ഇമ്രാൻ. ആദ്യം ഇതൊരു സ്പെഷ്യലാണ്, ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മുടെ രഞ്ജി ടീമിലേക്ക് എത്തി. ഏദൻ ഗംഭീരമായി പെർഫോം ചെയ്തു.
ആഫ്റ്റർ 3 ഇയേഴ്സ് ആണ്. മീൻസ് ഒരു ഇഞ്ചറി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം KCA support ചെയ്തു. അതിനെല്ലാം ശേഷം വലിയൊരു നോക്കൗട്ട് സ്റ്റേജിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഫുള്ള് ചെയ്യാൻ പറ്റിയില്ല. മീൻസ് നല്ല ചെറിയ വിഷമമുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ ആഗ്രഹിച്ചത് കപ്പടിക്കാനാണ്. ഞങ്ങളുടെ നാലുപേരുടെ ആഗ്രഹം അതായിരുന്നു. ഫസ്റ്റ് ടൈം ഫൈനലിൽ എത്തുക, ടീമിനൊരു കപ്പ് നേടിക്കൊടുക്കുക, ഫസ്റ്റ് ഹിസ്റ്ററി തന്നെ. പക്ഷേ അതിന്റെ ഒരു വിഷമമുണ്ട്, ഫുള്ളി ചെയ്യാൻ പറ്റിയില്ല.
ഇനിയും എടുക്കാലോ, ഇനിയും സമയം കിടക്കുമല്ലേ അല്ലേ? ഓക്കെ, എന്തായാലും ഏദൻ നമ്മളെ സംബന്ധിച്ച് വ്യക്തിപരമായി നമുക്കൊരു സന്തോഷമുള്ളത് ഏദൻ ആപ്പിൾ ടോം അദ്ദേഹത്തിന്റെ 16-ാം വയസ്സിൽ ആദ്യ മത്സരത്തിൽ മാൻ ഓഫ് the match ആയപ്പോൾ ആദ്യം മീഡിയ വണ്ണിനോടാണ് സംസാരിച്ചത്. അന്ന് ഏദന്റെ അഭിമുഖം നമുക്ക് എടുക്കാൻ സാധിച്ചു. അന്ന് പറഞ്ഞിരുന്നു എനിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, അങ്ങനെ ഓരോ സ്വപ്നങ്ങളും ഉയരത്തിലേക്ക് പോവട്ടെ നിൽക്കുക. ഒപ്പം വരുൺ നായനാർ, വരുൺ സെമിയിൽ കളിച്ചു, ഫൈനലിൽ അകത്ത് ഇടയ്ക്ക് ഫീൽഡ് ചെയ്യാൻ വരുന്നു. അതിനേക്കാൾ ആവേശത്തിൽ ഇവിടെ നമ്മളെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
നല്ലൊരു ഫൈനലായിരുന്നു, നല്ലൊരു മാച്ചായിരുന്നു. നമ്മുടെ ആഗ്രഹം കപ്പടിക്കാനായിരുന്നു, പക്ഷെ നടന്നില്ല. പക്ഷേ കുറേ പഠിക്കാൻ കിട്ടി ഈ സീസൺ. നല്ല ഈ ടീമിലൂടെ നിന്നിട്ട് കുറേ സീനിയർ പ്ലേയേഴ്സിനെ നിന്ന് പഠിക്കാൻ കിട്ടി. എന്നാലും അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടി നല്ല പെർഫോമൻസ് ചെയ്യാൻ വിചാരിക്കുന്നു.
വീണ്ടും ഓക്കെ. ഷോണും ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ വൺ ഡൗണിൽ നമുക്ക് ഇറങ്ങി. നിങ്ങളെല്ലാവരും CK Naidu ട്രോഫിയിൽ നിന്നാവും ഒരുപക്ഷെ വന്നിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ജേണി? ടീമിനൊപ്പമുള്ള വലിയ ഒരുപാട് സീനിയർ താരങ്ങളുണ്ട്, അവർക്കൊപ്പം കളിക്കുക, വലിയ എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആദ്യമായിട്ട് ranji trophy എത്തുന്നൊരു ടീമിൻ്റെ ഭാഗമായിട്ട് വരാൻ വളരെ സന്തോഷമായിട്ടൊരു കാര്യമാണ്. പിന്നെ നമ്മൾ 23 19 വന്ന പിള്ളേർ അതിലൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു വലിയൊരു മോട്ടിവേഷനാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ നമുക്ക് ഒരു കപ്പ് നേടിക്കൊടുക്കാനുള്ള ഒരു ഇനിയൊരു മൊമെൻറ്റ് നമുക്ക് ഇനിയും വരട്ടെ എന്ന് നമ്മളാണ് അതിന് നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഇനിയും എഫേർട്ട് ഇടും. ഇതൊരു തുടക്കമാണ് നമുക്ക്. ഇനി നമ്മൾ പിള്ളേരും ഇനി ഒരുപാട് വരുന്നവരുണ്ട്. തീർച്ചയായിട്ടും നമ്മളെന്തായാലും ഒരു കപ്പ് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഇത് തുടക്കമാണ്, ഈ തുടക്കമാണ്. അഹമ്മദ് ഇമ്രാൻ ഞെട്ടിച്ച് കളഞ്ഞു, 37 റൺസ്. പക്ഷെ ആ ഷോട്ട് എടുത്തപ്പോൾ ഞങ്ങൾക്ക് വല്ലാതെ ചങ്ക് പൊള്ളിപ്പോയി. അത് വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് തോന്നിയോ?
തോന്നും, തീർച്ചയായിട്ടും തോന്നും. കാരണം സ്വാഭാവികമായിട്ട് വിഷമം വരും. അത്രയും നല്ലോണം കളിച്ചിട്ട് ടീമിന് വേണ്ടി ബാക്കി കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിനി ഉണ്ടാവില്ല എന്ന് തീർച്ചയായും.
കുഴപ്പമില്ല, കളിയല്ലേ, നമ്മൾ ഗംഭീരമാക്കുക. എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഫൈനലിന്റെ ഒരു എക്സ്പീരിയൻസ്?
ഫൈനൽ ഇപ്പം ഞാൻ ഇത് വരുമ്പോൾ എനിക്ക് ഇവിടെ കളിക്കാൻ ഇത് കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചല്ല വന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ടീമിലോട്ട് വരണത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അവിടെ ഞാൻ എന്താണെന്ന് എനിക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലാതെ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി. അത്
ഓക്കെ, അഹമ്മദ്, ഒപ്പം തന്നെ നിങ്ങൾ യുവതാരങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ്, ഇപ്പോൾ ജലജിനെ പോലെ അല്ലെങ്കിൽ സച്ചിൻ ബേബിയെ പോലെ ഉള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള അവരുമായിട്ടുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ഇടപഴകുന്ന എത്രത്തോളം വലിയൊരു നേട്ടമായിട്ട് കാണുന്നുണ്ട്?
അത് അവരുടെ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ കിട്ടും. നമ്മൾ മാക്സിമം അവരുടെ നിന്ന് പഠിക്കാൻ നോക്കും. അതേപോലത്തെ ലെജൻസ്, നമുക്കുള്ള ലെജൻസിനെ നമുക്ക് മാക്സിമം അവരുടെ നിന്ന് എന്ത് കിട്ടുമോ അത് മാക്സിമം അവരുടെ നിന്ന് പഠിക്കാൻ നോക്കും.
അധികം വൈകാതെ ഒരു രഞ്ജി നമുക്കെത്തില്ലേ?
ഉറപ്പായിട്ടും നമ്മൾ ഒന്നല്ല രണ്ടും മൂന്നും ഒക്കെ ഇവിടെ എത്തിക്കും, ഉറപ്പാണ്.
ഇതാണ് നമ്മുടെ സ്പിരിറ്റ്. അതായത് ഈ പറഞ്ഞതുപോലെയാണ് ഈ കാണുന്നത് നമ്മുടെ വരും കാലത്തിൽ കേരളത്തിൻ്റെ മുഖങ്ങളായ താരങ്ങളാണ്. ഉറപ്പാണ് കേരളം വരും വർഷങ്ങളിൽ ഇന്ത്യയിലെ ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിൻ്റെ പേര് വലിയ രീതിയിൽ മേൽവിലാസം കുറിച്ചിടും ഈ താരങ്ങളിലൂടെ. എന്തായാലും വളരെയധികം നന്ദി ഏദൻ, ഒപ്പം തന്നെ വരുൺ, ഷോൺ ആൻഡ് ഇമ്രാൻ. ഇതാണ് നമ്മുടെ കുട്ടിപ്പട, നമ്മളെ ടീമിലെ സീനിയർ ടീമിലെ കുട്ടിപ്പടയാണ്. ബിപിൻ ജെയിംസിനൊപ്പം മഹേഷ് പോലൂർ, MediaOne.